നമസ്കാരം, ഞാൻ മരിയ. മനാറ കെ ജോൺ ഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കോടികൾ ഒഴുകിയത് ഏതുവഴി? ടി ഒ സൂരജിന്റെ അനധികൃത സ്വത്ത് സംബന്ധിച്ച് ഇന്ന് അന്വേഷണം തുടങ്ങും. പത്ത് ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. പൊതുമരാമത്ത് സെക്രട്ടറി സൂരജിന്റെ വീടുകളിലും ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടന്നത് ഇന്നലെ. സൂരജിന് മുപ്പത് കോടിയുടെ സമ്പാദ്യമെന്ന് വിവരം. അഞ്ചു കോടിയുടെ സ്വത്തിന് കണക്കില്ല. സൂരജിനെ സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ വിജിലൻസ് ഇന്ന് സമർപ്പിക്കും. ആൾ ദൈവം ഇന്ന് കോടതിയിൽ. അറസ്റ്റിലായ വിവാദ ആൾ ദൈവം രാംപാൽ ബാവയെ ചണ്ഡിഗഡ് കോടതിയിൽ ഇന്ന് ഹാജരാക്കും. ഹരിയാനയിലെ സത്ലോക് ആശ്രമത്തിൽ നിന്ന് രാംപാലിനെ പോലീസ് പിടികൂടിയത് ഇന്നലെ രാത്രി. അയ്യായിരത്തോളം അനുയായികളെ ഒഴിപ്പിച്ചു. പോലീസും ബാവയുടെ അനുയായികളുമായുണ്ടായ സംഘർഷത്തിൽ മരിച്ചത് നാല് സ്ത്രീകൾ. സ്ഥിതി നിയന്ത്രിക്കാൻ അർദ്ധസൈനിക വിഭാഗം. ഇനി തിരക്കാഴ്ചയുടെ ഗോവൻ പൂരം. നാൽപ്പത്തിയഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്ന് തിരിതെളിയും. ഗോവയിൽ ഇനി പതിനൊന്ന് നാൾ ലോക സിനിമകളുടെ പൂരക്കാഴ്ച. മേളയ്ക്ക് തിരിതെളിക്കുന്നത് ബിഗ് ബി അമിതാഭ് ബച്ചൻ. ശതാബ്ദി പുരസ്കാരം രജനീകാന്തിന്. എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നായി മേളയിൽ നൂറ്റി എഴുപത്തിയൊൻപത് ചിത്രങ്ങൾ. പ്രദർശനത്തിന് നാൽപ്പത്തൊന്ന് ഇന്ത്യൻ ചിത്രങ്ങളും. മുല്ലപ്പെരിയാറിൽ മെല്ലെ മെല്ലെ. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ്. മഴയും നീരൊഴുക്കും കുറഞ്ഞു. കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് കുറച്ചു. മുല്ലപ്പെരിയാർ സ്ഥിതി വിലയിരുത്താൻ സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം അടുത്ത ബുധനാഴ്ച.
Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.